കോഴിക്കോട് സരോവരം ബയോ പാർക്കിൻ്റെ അടുത്തുള്ള കാലിക്കറ്റ് ട്രേഡ് സെൻ്ററാണിത്. മെഷീനറി ട്രേഡ്, യന്ത്രങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതം എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് മെഷീനറികളുടെ പ്രദർശനം ആണ് എന്നാണ് അറിഞ്ഞത്. ഏതായാലും പോയി നോക്കാം. എല്ലാവർക്കും നമസ്കാരം. കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഒരു മെഷീനറികളുടെ ഒരു മേള നടക്കുകയാണ്. എല്ലാ തരം മെഷീനറികളും ഉണ്ട്. കാര്യമായിട്ട് കുറേ പാക്കേജിങ് മെഷീനുകൾ ആണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഇന്ന് 14-ാം തീയതി തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പം തന്നെ നല്ല ജനത്തിരക്കാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് കാണാനുണ്ട്. ഒരു പക്ഷേ ഇന്ന് വൈകുന്നേരം വരെ നടന്നാലേ ഇത് കണ്ടു തീരാൻ പറ്റുള്ളൂ. Okay, thank you. ഇത് കുരുമുളക് മെതിക്കുന്ന യന്ത്രം, കൊപ്ര ഡ്രയർ വേറെ മോഡൽ, ഇത് കാപ്പി ഉണക്കുന്ന. എന്ത് സാധനം പാക്ക് ചെയ്യുന്ന മെഷീനറികളാണ് ഇവിടെ ഉള്ളത്. ഇത് വാട്ടർ ബോട്ടിൽ ചെയ്യുന്ന മെഷീൻ, പുട്ടുപൊടി മെഷീനാണിത്. പുട്ടുപൊടി machine, steam puttu powder plant. ഇന്നിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. 14-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ്. പക്ഷേ നല്ല തിരക്കാണ്. തുടങ്ങിയപ്പം തന്നെ നല്ല തിരക്കാണ്. നിറയെ ആളുകളാണ്. പല ജാതി മെഷീനുകളുണ്ട്. നമുക്ക് ഓരോന്നായിട്ടിങ്ങനെ കണ്ടു തീരണമെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഫുള്ള് വേണ്ടി വരും. ഇവിടെ കൂടുതലും പാക്കേജിങ് മെഷീനുകളാണ്,
അതൊക്കെ കൺസ്യൂമബിളായിട്ടാണ്.
സീലിംഗ് മെഷീനുകളാണ്. ഇത് പല ജാതി പാക്കിംഗ് കവറുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി. എന്ത് തരം പാക്കേജും അവൈലബിളാണ് ഇവിടെ. കംപ്ലീറ്റ് പവർ ടൂൾസുകളാണ് ഇവിടെ. ഇത് കംപ്ലീറ്റ് ഡിവാൾട്ടിൻ്റെ പ്രോജക്റ്റ് തന്നെ അല്ല, ഇവരുടെ ഡിവാൾട്ടിൻ്റെ പ്രോഡക്റ്റ് തന്നെ എല്ലാം. സ്റ്റാൻലിയൊക്കെ ഉണ്ട്. ഇൻസിനേറ്ററുകൾ ആണ്, CNC machine.
ഓവൻ മെഷീൻ, ബേക്കറി മെഷീനുകൾ അല്ലേ? കേക്ക് ഉണ്ടാക്കുന്നവർക്ക് കൂളിംഗ് സെറ്റ് ചെയ്യുക, അങ്ങനെ തിരിയുകയും ചെയ്യും. ഡിസൈൻ ചെയ്യാനേ നമുക്ക് ഡക്റ്റ് ഫാൻസ്. ആ ശരി.
ഇതഴിക്കുക, നമ്മളിതിൽ ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചിലാക്കുക, എന്നിട്ട് ഇത് വെക്കുക, മെഷീൻ ഓണാക്കുക.
ആ ആ
സ്വിച്ച് ഓണാക്കിയിട്ട് കൈവിട്ടിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ആക്കിയാൽ മതി.
ആ അപ്പം ഇത് നൂലിങ്ങനെ വന്നുകൊണ്ട് നിൽക്കും.
നമ്മൾ അത് തന്നെ നമ്മൾ ഞെക്കുകയും വേണ്ട, വെയിറ്റും കൊടുക്കണ്ട, കറക്കുകയും വേണ്ട.
ആ ശരി.
നൂലപ്പം ഇടിയപ്പം ഉണ്ടാക്കാനുള്ള മെഷീനാണ്.
ഇപ്പോൾ ടൂൾസ് തന്നെയാണ്. ഇതാ ഇത് പരസ്യം ചെയ്യാനുള്ള കമ്പനികൾ. ഇവരങ്ങനെ റോട്ടിലൊക്കെ വലിയ ബോർഡുകളൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ. ഓ, ലൈറ്റൊക്കെ അതിന്മേൽ തന്നെ സെറ്റ് ചെയ്തിരുന്നല്ലേ. ബേക്കറി മെഷീനുകളാണല്ലേ. പേര് അറ്റ് തെർമോ. ഇതാണ് അതിൻ്റെ പേര്, അറ്റ് തെർമോ എന്നാണോ?
ഇത് റെഫ്രിജറേഷൻ, ട്രാൻസ്പോർട്ട് റെഫ്രിജറേഷൻ.
ഓ ശരി.
ഈ ഫുഡ് കോർട്ടില്ലേ, ഫുഡ് കോർട്ട് ചില്ലർ ആൻഡ് ഫ്രീസർ കേടാവേണ്ട സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ അത് നമ്മൾ മീനെല്ലാം കൊണ്ടുപോകും, പാലൊക്കെ കൊണ്ടുപോകണം അതിൽ.
ഇത് യൂണിറ്റ് മേലെ വരുന്നതാണ്.
ഓ അത് ശരി, ആ ടോപ്പിൽ വരുന്നു. ഓ ഇതാണ് വട മേക്കിങ്, വട ഉണ്ടാക്കുന്ന മെഷീനാണിത്. ഇതിലങ്ങനെ പൊടി മാവ് നിറച്ച് കൊടുക്കുക, അടിയിലേക്ക് ഇങ്ങനെ ചട്ടിയിൽ എണ്ണ തിളപ്പിക്കുക, ചുടുക. ഇത് bowl chopper, ribbon blender, planetary cooking kettle എന്നൊക്കെ പറഞ്ഞ ഒരുപാട് മെഷീനുകളുണ്ട്. കപ്പ് സീൽ ചെയ്യുന്ന മെഷീനുകൾ ഒക്കെ, സീലിംഗ്, പലതരം സീലിംഗ് മെഷീനുകളാണ് ഇവിടെ. ഹീറോൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ. ആ
സ്റ്റാർട്ട് കൊടുത്തിട്ടോ നമ്പർ വേണ്ടി കയ്യിലിട്ട്
സ്ലൈസിങ് മെഷീൻ, ഇതേമാതിരി കട്ട് ചെയ്തെടുക്കാനേ. ഇവിടെ പലതരം കൺവെയറുകൾ ആണ്, കൺവെയറുകൾ. ഇത് പശുവിനെ പൊന്തിച്ച് നിർത്താനുള്ള മെഷീനാണിത്. പശുവിൻ്റെ നാല് കാലത് അതിലിട്ടിട്ട് പിന്നെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഹൈറ്റിലേക്ക് പൊക്കി നിർത്താം. ഇതൊക്കെ മിക്സിങ്, പൊടിക്കൽ, പാക്കിങ് മെയിൻ അതാണ്. അപ്പം നുറുക്കുണ്ടാക്കുന്ന മെഷീനാണ്. 1,09,499 റുപ്യ. ഫുള്ളി ഓട്ടോമാറ്റിക് 1000 പീസ്.
ഓ, അപ്പോൾ ഇതാണ് അല്ലേ? 2 കിലോ പൊടി വെക്കുന്ന മെഷീന് 7,999. ഇവിടെ വെച്ച് യാദൃശികമായിട്ടാണ് നമ്മുടെ സുനീറ മേഡത്തിനെയൊക്കെ കണ്ടത്.
മെമ്പർ 17-ാം വാർഡ് മെമ്പർ.
ആ ശരി.
അത് നമ്മളെ വാർഡിലെ ലേഡീസൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നോ.
ആ ശരി. ആ പാക്കിംഗ് കണ്ടെയ്നറുകൾ, കുപ്പികൾ, ഡീഹൈഡ്രേറ്റഡ് ഡ്രയർ, അച്ചപ്പുണ്ടാക്കുന്ന മെഷീൻ.
ഓയിൽ ഫ്രൈ ആവുന്ന ടൈമാണിത്.
ആ ആ അപ്പോൾ അതിൽ ഓയിൽ അതിലുണ്ടാവും.
അതിൽ ഓയിലാണ് വരിക, ഇതിൽ മാവാണ് വരിക.
ആ ഓ
നമ്മൾ അതിൽ ഓയിൽ ഫ്രൈ ആയി കഴിഞ്ഞ ശേഷം മാവിൽ വന്ന് മുങ്ങുന്നു.
ഓ ശരി. അപ്പോൾ ഇതിൽ മാവ് ഫില്ല് ചെയ്ത് വെക്കും.
ഇതിൽ താഴെ താഴെ ഇപ്പൊ ഇത് ഈ പാത്രം വരെ നമ്മൾ മാവിൽ മുങ്ങും.
ആ ഓക്കെ ഓക്കെ. ആ
മുങ്ങിയിട്ട് വീണ്ടും നമ്മൾ ഓയിൽ പോയി ഫ്രൈ ആവുന്നു.
ആ ഓക്കെ ഓക്കെ.
ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും.
ആ
അപ്പോൾ ഓരോ പ്രാവശ്യവും മുങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് മാവ് ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് വീഴും.
ആ ആ റീഫില്ല് ചെയ്യും.
റീഫില്ല് ചെയ്തുകൊണ്ടിരിക്കും.
അതിൻ്റെ ലെവൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടല്ലേ?
സെറ്റ് ചെയ്ത് ഓരോ പ്രാവശ്യവും റീഫിൽ ആയിക്കൊണ്ടിരിക്കും. ഇവിടെ നിന്ന് ഫ്രൈ ആവുന്ന അച്ചപ്പം നമ്മൾ ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് പതുക്കെ തട്ടി മാറ്റി കൊടുക്കും.
ഓ ശരി.
ഇത് തള്ളിക്കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ അത് ഷേപ്പ്ലെസ് ആവും. അപ്പൊ പതുക്കെ ജസ്റ്റ് ഒന്ന് തട്ടി മാറ്റുന്നു, മുകളിലേക്ക് മറിച്ച് മറിച്ച് കയറ്റി വയ്ക്കുന്നു.
ഓ ആ ആ അതെ അതെ. ആ ഇത് നല്ല പവറാ. 1400 റുപ്യൻ്റെ സാധനമാണ്. ഇവിടെ അതാ തോട്ടികൾ, പല ജാതി വലുപ്പമുള്ള തോട്ടികൾ. 3200 റുപ്യൻ്റെ തോട്ടി. ഇവിടെ ഒരു ബ്രഷ് ഉണ്ട്, പിന്നെ ഒരു മാങ്ങ പറിക്കാനുള്ള ഒരു കൊട്ടുണ്ട്, പിന്നെ കത്തിയുണ്ട്. 17 അടി ഹൈറ്റ്. കോക്കനട്ട് സ്ക്രാപ്പർ, തേങ്ങ ചിരകൽ. ആ ഇവിടെ ദാ ഡ്രൈ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ. ഇപ്പോൾ ട്രേഡ് സെൻറ്ററിലെ ഫുഡ് സ്റ്റാളിൽ നല്ല തിരക്കാണ്. ഇവിടെ അതാ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു കല്ലുമ്മക്കായ്, പല ജാതി ചായകൾ. ഇത് കഹവ അല്ലേ? ട്രേഡ് സെൻറ്ററിലെ machine expo കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ച് ഒരുപാട് മെഷീനറികൾ കണ്ടു. വ്യവസായികൾക്കും പിന്നെ വീട്ടുകാർക്കും അല്ലാതെയൊക്കെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് മെഷീനറികൾ. ഏതായാലും നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. Okay, thank you.